നമ്മളീ കാണുന്ന ഈ സ്കൂൾ വാഹനത്തിൻ്റെ ഡ്രൈവർ എന്നത് ഒരു കന്യാസ്ത്രീയാണ്, ഒരു കോൺവെൻറ്റിൻ്റെ അധികാരിയാണ്, ഒപ്പം ഒരു സ്കൂളിൻ്റെ LP സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസും കൂടിയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നതാണ് സിസ്റ്റർ മേരി ബോണ. വളരെ ഊർജ്ജസ്വലതയോടെ ഈ മൂന്ന് കാര്യങ്ങൾ സന്തോഷത്തോടെ ചെയ്യുന്ന സിസ്റ്റർ മേരി ബോണയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ സിസ്റ്റർ മേരി ബോണ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. സിസ്റ്ററിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സിസ്റ്ററെ സ്വാഗതം. സിസ്റ്ററെ, എങ്ങനെയായിരുന്നു ഇതിപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം VIRAL ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പത്രമാധ്യമങ്ങളിലൂടെയും മറ്റ് ചാനൽസിലൂടെ എല്ലാം. എങ്ങനെയാണ് ഇതേപോലെ ഒരു ഡ്രൈവിങ്ങിലേക്ക് വന്നത്?
ഡ്രൈവിങ് ഞാൻ പഠിച്ചത് ഇറ്റലിയിലാണ്. അതായത് എൻ്റെ ഫോർമേഷൻ, റിലീജിയസ് ലൈഫിലേക്കുള്ള എൻ്റെ ഫോർമേഷൻ ഇറ്റലിയിലായിരുന്നു. അപ്പോൾ ഇറ്റലിയിൽ അവിടെ ചെന്നിട്ട് എൻ്റെ ഫസ്റ്റ് പ്രൊഫഷൻ കഴിഞ്ഞപ്പോഴാണ് ഡ്രൈവിംഗ് പഠിച്ചത്.
അത് ഏതാണ്ട് 1995 ഇറ്റലിയിലായിരുന്നപ്പോൾ ഞാൻ 93-ൽ ഇറ്റലി പോയതാ. എന്നിട്ട് 2001-ലാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ 95-ൽ ഞാൻ ആയിരുന്ന കമ്മ്യൂണിറ്റിയിൽ ആദ്യമായിട്ട് പ്രൊഫഷൻ കഴിഞ്ഞിട്ട് ഞാൻ ചെല്ലുന്ന കമ്മ്യൂണിറ്റിയിലുണ്ടായിരുന്ന എല്ലാ സിസ്റ്റേഴ്സും ഏറ്റവും പ്രായമുള്ളതെന്ന് പറഞ്ഞാൽ എന്നെക്കാൾ 50 വയസ്സ് മുതിർന്ന ഒരു സിസ്റ്ററായിരുന്നു.
മുതിർന്നവർ.
അതുപോലെ തന്നെ എല്ലാവരും പ്രായമുള്ളവരായിരുന്നു. അപ്പോൾ ഞാനൊരു ഏറ്റവും ഇളയതും യങ്ങാന്നൊരു നിലയിൽ, പിന്നെ അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു ഓൾറെഡി ഓടിക്കുന്നത്. അപ്പോൾ അവിടെ ആവശ്യമായി വന്നു. ഞങ്ങൾക്ക് അവിടെ സ്കൂളൊക്കെ ഉള്ളതാണ്, നേഴ്സറി സ്കൂളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പഠിപ്പിച്ചതാണ് മദർ. അതിനുശേഷം പിന്നെ അവിടെ ഇറ്റലിയിലെന്ന് പറഞ്ഞാൽ നമുക്ക് രസമാണ് വണ്ടി ഓടിക്കാൻ, ഇവിടുത്തെ പോലെയൊന്നുമല്ല. കണ്ണുമൂടി അങ്ങോട്ട് ഓടിച്ചാൽ മതി. അതുപോലെ എല്ലാവരും അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും വണ്ടി ഓടിക്കുന്നതാണ്. അത് പലതരത്തിലുള്ള വണ്ടികളാണ്.
വണ്ടി ഓടിക്കുന്നു.
ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ക്രേസാണല്ലോ. അപ്പോൾ അത് അങ്ങനെ പിന്നെ പണ്ട് മുതലേ കുഞ്ഞിലേ എന്ന് പറഞ്ഞാൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നില്ല എൻ്റെത്. എപ്പോഴും സ്കൂളിലാണെങ്കിൽ തന്നെ ഭയങ്കര ബഹളം ഉണ്ടാക്കി എല്ലാത്തിനും മുന്നിട്ട് നിൽക്കുന്ന ഈ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ഗൈഡ്സിലുണ്ടായിരുന്നതാണ്.
ഉവ്വ് ഉവ്വ്, മനസ്സിലായി.
അപ്പം അങ്ങനെ എന്നെ ഒരു സിസ്റ്റർ തന്നെയാണ് എന്നെ ഈ രീതിയിലാക്കിയത്. അപ്പോൾ സിസ്റ്റർ എല്ലാത്തിനും മുന്നിട്ട് നിർത്തുമായിരുന്നു, എല്ലാം ചെയ്യാൻ. ഈവൻ എൻ്റെ സീനിയേഴ്സിനെ പോലും അവരെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് എന്നെ ഏൽപ്പിക്കുമായിരുന്നു ഞങ്ങൾ ക്യാമ്പിനൊക്കെ പോകുമ്പോഴേ.
ഓക്കെ, ആ ക്യാമ്പിനൊക്കെ.
അപ്പം അങ്ങനത്തെ ഒരു സ്വഭാവമാണ് എൻ്റെത്. അപ്പോൾ എന്തിനും ഏതിനും മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ മദർ എന്നാൽ ഇവക്കാകും എന്നതുകൊണ്ടാണ് അപ്പോൾ എന്നെ ഡ്രൈവിങ് പഠിപ്പിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട്, ഞാൻ 2001 ഇവിടെ ഇന്ത്യയിലെത്തിയപ്പം ഞങ്ങൾക്ക് ഹൗസിൽ വണ്ടിയൊന്നും ഉണ്ടായില്ല.
ഓക്കെ.
പിന്നെ 2006-7 ആയപ്പോഴാണ് ഞങ്ങൾക്കൊരു ബൊളേറോ കിട്ടിയത്. അപ്പോൾ ആ സമയത്തേക്ക് എൻ്റെ യൂറോപ്യൻ ലൈസൻസൊക്കെ എക്സ്പയർ ആയി. പിന്നെ ഇവിടുത്തെ ലൈസൻസ് എനിക്ക് എടുക്കേണ്ടി വന്നു.
ലൈസൻസ് എടുക്കണ്ട.
അതെടുത്തിട്ട് പിന്നെ അത് ഓടിച്ചു തുടങ്ങി ബൊളേറോ. അത് കഴിഞ്ഞ് ഞാൻ TTC ഒക്കെ പഠിച്ചു. ഇവിടെ വന്ന് 2006-ലാണ് ഈ സ്കൂളിലേക്ക്, നമ്മുടെ LP school വയലാറിലേക്ക്, ഇത് കൊച്ചി രൂപതയുടെ സ്കൂളാണ്, കോഓപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിലുള്ളൊരു സ്കൂളാണ്.
സ്കൂളാണ്
അപ്പോൾ ഇവിടെ ഞങ്ങൾ ഈ ഹൗസ് ഇവിടെ ഈ കമ്മ്യൂണിറ്റിയിൽ, അതായത് ഈ വയലാറിലേക്ക് ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ വിളിച്ചപ്പം ഞങ്ങൾക്ക് ഒരു ടീച്ചറിന് സിസ്റ്ററിന് ജോലി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങളിവിടെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്.
കൊണ്ടുവരുന്നത്. അപ്പോൾ
അപ്പോൾ ഇവിടെ വന്ന് ഇവിടെയും എന്ന് പറഞ്ഞാൽ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഉൾപ്രദേശങ്ങളിൽ നിന്നൊക്കെയാണ് കുട്ടികൾ വരുന്നത്.
വരുന്നത്
അത് സാധാരണ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും എന്താ പറഞ്ഞാൽ വണ്ടിക്കൂലിയും ഒന്നും കൊടുത്ത് ഇവിടം വരെ എത്താൻ പറ്റില്ല. അപ്പം പാരൻസൊക്കെ ഇപ്പം എല്ലാവർക്കും ജോലിയുള്ളതാണല്ലോ. അമ്മമാർക്കാണെങ്കിലെല്ലാം തൊഴിലുറപ്പ് അങ്ങനെയൊക്കെയുള്ള എല്ലാവരും ജോലിക്കൊക്കെ പോകേണ്ടത് കൊണ്ട് വരാനായിട്ട് കുട്ടികളെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് കണ്ടപ്പോഴും ഞങ്ങളുടെ മാനേജർ അച്ഛനാണ്, രൂപതയിലെ സ്കൂൾ മാനേജർ അച്ഛനാണ് ഞങ്ങൾക്ക് ഈ ഒരു വണ്ടി തരുന്നത്. അത് 2003 ഡിസംബറിലാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ആ സമയത്ത് ഞാനൊരു അധ്യാപികയായിട്ടായിരുന്നു സ്കൂളിൽ.
സ്കൂളിലായിരുന്നു.
അപ്പോഴെനിക്ക് ഫുൾ ടൈം എനിക്ക് കുട്ടികളെ കൊണ്ടുവരാനും പോകാനും ഒക്കെ പറ്റാതെ, അത് തുടങ്ങിയ തന്നെ നമുക്ക് കുട്ടികളിൽ നിന്ന് കൂടുതൽ ഫീസ് മേടിക്കാതെ വണ്ടി ഓടിക്കാമല്ലോ. അങ്ങനെ ആകുമ്പോഴത്തേക്ക് വണ്ടി കുട്ടികളെ കൊണ്ട്
എങ്ങനെയാണ് ഇത് തുടങ്ങിയ സമയം മുതൽ സിസ്റ്റർ തന്നെയാണ് ഓടിക്കുന്നത്?
അന്നേരം ഞാനാണ് ഓടിച്ചത്. പക്ഷെ കഴിഞ്ഞ വർഷം ഡ്രൈവർ ഉണ്ടാകാതിരുന്നതല്ല, നമുക്ക് കുട്ടികൾ ഡ്രൈവർ ഉണ്ടാകുമ്പോൾ നമുക്ക് ഡ്രൈവറിന് ശമ്പളം കൊടുക്കണം.
എന്ത് പറ്റി അന്ന് ഡ്രൈവർ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കൊടുക്കണം
അപ്പം ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് കുട്ടികളിൽ നിന്ന് കൂടുതൽ ഒന്നും വാങ്ങാതെ തന്നെ അവരെ കുട്ടികളെ വീടുകളിൽ എത്തിക്കാനും സ്കൂളിൽ കൊണ്ടുവരാനും പറ്റുമല്ലോ.
എത്തിക്കാൻ സ്കൂൾ.
അത് കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ വർഷം എനിക്ക് പ്രൊമോഷനായി HM.
സിസ്റ്റർ, ഞാൻ ചോദിക്കണ വെച്ചാൽ അങ്ങനെ വന്നപ്പോൾ സിസ്റ്റർ തന്നെയാണ് ഏറ്റെടുത്തത്? ഞാൻ സിസ്റ്റർ ഞാൻ വണ്ടി ഓടിച്ചോളാം.
എനിക്ക് ഡ്രൈവിങ് അറിയാവുന്നതുകൊണ്ട് പിന്നെ എനിക്കൊരു ഇഷ്ടമാണിത് പോയി വരാനൊക്കെ.
ആ,
പിന്നെ സൗകര്യം എൻ്റെ കോൺവെൻറ്റ് തൊട്ടടുത്ത് തന്നെയാണ്.
തൊട്ടടുത്ത് തന്നെയാണ്.
അപ്പോൾ ഏത് സമയത്തും വരാനും പോകാനും പറ്റുമല്ലോ. പിന്നെ അതെ, ഓടിച്ചോളാന്ന് പറഞ്ഞു.
അപ്പോൾ സിസ്റ്റർ തന്നെ സ്വയം ഏറ്റെടുത്തു, ഞാൻ വണ്ടി ഓടിച്ചോളാം
പിന്നെ കഴിഞ്ഞ വർഷം മുതൽ എന്തായാലും ഒരു ഡ്രൈവറുണ്ട് ഞങ്ങൾക്ക്. കാരണം HM എന്ന നിലയിൽ, അത് LP സ്കൂളിൻ്റെ HM എന്ന നിലയിൽ എല്ലാ പണിയും ചെയ്യണം.
ചെയ്യണം.
കഞ്ഞി വെക്കേണ്ടി വരെ വരും, പിന്നെ പ്യൂണിൻ്റെ പണി ചെയ്യണം എല്ലാം. പിന്നെ എനിക്കാണെ കുറച്ച് ഗാർഡനൊക്കെ, എനിക്ക് പച്ചക്കറിയൊക്കെ നടുന്നൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ പണിയും എല്ലാം കൂടി വരുമ്പോഴേ പിന്നെ ഓഫീസിൽ പോകണം, ട്രഷറി പോകണം, AE ഓഫീസിൽ പോകണം.
ഓക്കെ,
ഇതൊക്കെ വരുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് സമയത്തിന് എത്തിക്കാനും കൊണ്ട് വിളിക്കാനും ഒക്കെ പറ്റുന്നില്ല.
സമയത്തിനാണ്.
അപ്പോൾ അത് കാരണം നമുക്ക് നമ്മുടെ ഇടവകയിൽ തന്നെ ഒരു വ്യക്തിയെ വെച്ചിട്ടുണ്ട് ഡ്രൈവറായിട്ട്. പിന്നെ അല്ലാത്ത സമയം ഞാൻ ഫ്രീ ആയിട്ടുള്ളപ്പോഴൊക്കെ അതുപോലെ പോയി വിളിക്കുകയും കൊണ്ടാക്കുകയൊക്കെ ചെയ്യും കുട്ടികളെ.
ഈ കുട്ടികളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഇപ്പൊ സിസ്റ്റർ ഓടിച്ച് അവരെ കൊണ്ടുവരുന്നത്, ഒരു സിസ്റ്ററമ്മ ഞങ്ങളെ വണ്ടി ഡ്രൈവർ വരുന്നപ്പോ
കുട്ടികൾക്ക് അതിനേക്കാളും അവർക്ക് പാരൻസിനാണ് കൂടുതൽ. ആ സിസ്റ്ററാണോ ഇന്ന്, സിസ്റ്ററാണോ ഇന്നെന്ന് ചോദിക്കും.
ആ
പിന്നെ വഴിയിലാണെങ്കിലും ഇപ്പം ഏകദേശം 2006 മുതൽ ഞാൻ ഇവിടെ ഉള്ളതാണ്. അപ്പം നമ്മൾ സാധാരണ പള്ളിക്കാരെന്നൊക്കെ പറയുമല്ലോ, നമ്മുടെ ഇടവക്കാർ മാത്രമല്ല ഈ ഏരിയയിലുള്ള എല്ലാവരുമായിട്ട് നല്ല പരിചയമാണ്.
പരിചയമാണ്. ഓക്കെ.
വയലാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാവരെയും, കാരണം ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ കുട്ടികൾ അവരുടെ പാരൻസും ഒക്കെ ആണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വഴിയിൽ വെച്ച് കാണുമ്പം ഒരു സൗഹൃദം പുതുക്കാനും അതൊക്കെ നമുക്ക് സാധിക്കും, ആൾക്കാരുടെ അടുത്ത് ഇടപെടാനും. അങ്ങനെ
ഇടവക്കാരുടെയും ഈ ഒരു നാട്ടുകാരുടെ ഒക്കെ ആദ്യമായി വണ്ടി ഇങ്ങനെ സിസ്റ്റർ ഓടിച്ചു വരുമ്പോൾ
ആദ്യമായിട്ട് വണ്ടി ഓടിച്ചു വരുമ്പോൾ ഞാൻ ബൊളേറോ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ കൊച്ചിന്ന്.
ആ ഓക്കെ
അപ്പം അങ്ങനെ വരുമ്പോഴാണ് ആദ്യമായിട്ട് ഇവർ വണ്ടിയിൽ കാണുന്നത്.
കാണുന്നത്
സിസ്റ്ററിന് വണ്ടി ഓടിക്കാൻ അറിയാവോ, അങ്ങനെ ഒരു അതിശയമായിരുന്നു.
ചോദിക്കുക
ഇപ്പൊ പിന്നെ എല്ലാവരും കണ്ട് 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 ഓൾറെഡി ആ സിസ്റ്ററാണ്.
കണ്ട് കണ്ട് അങ്ങനെ
ഇപ്പൊ വണ്ടിയിലാണെങ്കിലും നമ്മുടെ കുട്ടികളുടെ പാരന്റ് ബസ് ഓടിക്കുന്നവരുണ്ട്. അപ്പൊ അതുവഴി പോകുമ്പോൾ കാണുമ്പോൾ തന്നെ ഹോണടിച്ച് ഇതൊക്കെയാ പോകുന്നത്.
അങ്ങനെയല്ലേ. അങ്ങനെ ഈ ഒരു ഇത് രാവിലെയും വൈകുന്നേരം ഇപ്പൊ സിസ്റ്റർ ഇപ്പൊ ഡ്രൈവർ വെച്ചിട്ടുണ്ടെങ്കിലും രാവിലെയും വൈകുന്നേരം എടുക്കുന്നുണ്ട് അല്ലേ?
രാവിലെ വൈകുന്നേരം എടുക്കുന്നുണ്ട്. പക്ഷേ ഓഫീസിലൊക്കെ പോകണ്ടപ്പം എന്തായാലും നമുക്ക് ഡ്രൈവറിന്റെ ആവശ്യമുണ്ട്. അപ്പം ഡ്രൈവർ ഇവിടെ ഉണ്ടാകും കുട്ടികൾ.
2 ട്രിപ്പ് ഉണ്ടോ രാവിലെ?
3 ട്രിപ്പാണ്, 3 ട്രിപ്പ് ഈ വർഷം 8:15-ന്.
3 ട്രിപ്പ് രാവിലെ ഉണ്ട്. അപ്പൊ എത്ര മണിക്ക് ആരംഭിക്കും?
ഈ വർഷം കുറച്ചധികം കുട്ടികളുണ്ട്.
8:15 ആരംഭിക്കും കുട്ടികളുണ്ട്. അപ്പൊ 8:15 മുതൽ ഇങ്ങനെ 3 പ്രാവശ്യമായിട്ട് കുട്ടികൾ നമ്മൾ 10 മണി വരെ പിള്ളേരുണ്ട്.
10 മണി വരെ കൊണ്ടുവരും.
അത് കഴിഞ്ഞ് പിന്നെ പ്രധാനാധ്യാപികയുടെ ചുമതല അതിനകത്തേക്ക് പോകുന്നു.
അത് കഴിഞ്ഞ് അതെ അതെ അതെ.
പിന്നെ തിരിച്ച് വൈകുന്നേരം പോകുമ്പോഴും കൊണ്ടുപോകുന്നുണ്ടോ പിള്ളേർ?
വൈകുന്നേരം എപ്പോഴും കൊണ്ടുപോകാൻ ഇപ്പം പറ്റുന്നില്ല. കാരണം ചിലപ്പോൾ ഓഫീസിലൊക്കെ മീറ്റിംഗ് ഒക്കെ ഉള്ളപ്പം അത് പറ്റുന്നില്ല. ഉണ്ടെങ്കിൽ കൊണ്ടുപോകും.
അപ്പൊ എത്ര വർഷം ഫുൾ ടൈം ആയിട്ട് ഇതുപോലെ ഡ്രൈവിങ് ചെയ്തിരുന്നു?
വർഷം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി കിട്ടിയ ആ വർഷം ഫുൾ ടൈം ആയിട്ട് ചെയ്യാമായിരുന്നു.
ഫുൾ ടൈം ആയിരുന്നു ഒരു വർഷം.
പിന്നെ കഴിഞ്ഞ വർഷം മുതലാണ് ഇത് പറ്റാതെ.
നമ്മൾ ഒരു ഇതായിട്ട് വന്നത്.
അതെ.
അങ്ങനെ രാവിലത്തെ സ്കൂൾ വണ്ടിയുടെ ഡ്രൈവറിൻ്റെ പണി കഴിഞ്ഞ് നമ്മുടെ സിസ്റ്റർ ഇപ്പോൾ HMൻ്റെ ആ ഒരു ചുമതലയിലേക്കും കൂടി വന്നിരിക്കുകയാണ്. ഇതാണ് സിസ്റ്റർ നേരത്തെ പറഞ്ഞ പച്ചക്കറിയൊക്കെ സിസ്റ്ററിൻ്റെ മേൽനോട്ടത്തിലാണോ?
അതെ, ഇതാണ് ഞങ്ങളുടെ പച്ചക്കറികൾ. എനിക്കിത്തിരി താല്പര്യമാണ് ഈ ഇതിലൊക്കെ ചെയ്യാനായിട്ട്. ഞങ്ങൾക്ക് പലതരത്തിലുള്ള പച്ചക്കറികളുണ്ട്. ഇതൊക്കെ കുറച്ച് 2 മാസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമുക്ക് ഫലങ്ങൾ കിട്ടാൻ തുടങ്ങും.
നല്ലത്. പിന്നെ എനിക്ക് തോന്നുന്നു പിള്ളേർക്കും കൂടി കുറച്ച് അല്ലേ, ഒരു അവർക്കും കൂടി അറിഞ്ഞിരിക്കും, സഹായിക്കുന്നുണ്ട് അവർക്കും കൂടി ചെയ്യാൻ.
പിള്ളേർ നമുക്ക് ഭക്ഷണം പിള്ളേരും കൂടി സഹായിക്കുന്നതാണ് അത്. കുട്ടികളെ കൂടി ഇത് ചെയ്യിപ്പിക്കുന്നുണ്ട് നമ്മൾ.
ഇപ്പം നമുക്ക് ഈ LP സ്കൂളിൽ ഇപ്പം എത്ര ഏതൊക്കെ വരും? ഇപ്പം 4ാം ക്ലാസ് വരും, പിന്നെ UKG.
പിന്നെ LKG UKG നമുക്കുണ്ട്.
ഓക്കെ. ആ എത്ര കുട്ടികളുണ്ടാവും മൊത്തത്തിൽ നമുക്ക്?
അതെ, നമുക്ക് LKG മുതൽ 4ാം ക്ലാസ് വരെ 101 കുട്ടികളാണ് ഈ വർഷം നമുക്കുള്ളത്.
ആ അധ്യാപകരും അതേപോലെ തന്നെ
അധ്യാപകർ എല്ലാവരും കൂടി 7 അധ്യാപകരെ ഇവിടെ ഉള്ളൂ.
ആ
ഞാൻ ഉൾപ്പെടെ 7 പേര്.
ഉൾപ്പെടെ. അതിനുശേഷം ഇപ്പോൾ ഒരു ഇപ്പോൾ വണ്ടി ഇപ്പോൾ നമ്മൾ പിള്ളേരൊക്കെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഓഫീസിലെ കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട്
ഓഫീസിലെ കാര്യങ്ങൾ മീറ്റിംഗ് ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് നമുക്ക് AEOയിലേക്ക് പോകേണ്ടി വരും.
ആ
അല്ലാതെ പിന്നെ ട്രഷറിയിൽ പോകേണ്ട കാര്യങ്ങളുണ്ട്. അതല്ലാതെ പച്ചക്കറി മേടിക്കാൻ പോകണം. പിന്നെ ഇനിയിപ്പം ഇന്ന് നാളെ ഇനിയിപ്പോൾ അരി എടുക്കാൻ പോകണം. ഈ മാസത്തെ അരി വന്നിട്ടുണ്ട്. അപ്പോൾ അരിയെല്ലാം നമ്മൾ ഈ വണ്ടിയിലാണ് എടുക്കുന്നത്.
വന്നിട്ടുണ്ട്. എല്ലാം ഈ വണ്ടി തന്നെയാണ്
അപ്പോൾ ഈ വണ്ടിയിൽ അവിടെ വെച്ച് ആൾക്കാരുണ്ടാവും കയറ്റിയിടാനായിട്ട്.
കയറ്റിയിടാൻ
ഇവിടെ തിരിച്ചു വരുമ്പോഴത്തേക്ക് സാറും ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ തന്നെയാണ് ഇറക്കുന്നേക്കാം.
ഹെൽപ്പ് ചെയ്ത് നിങ്ങൾ തന്നെ ഇറക്കുന്നത്.
അങ്ങനെ
സിസ്റ്റർ, ഇപ്പോൾ നമ്മൾ ഫ്രാൻസിസ്കൻ
ഫ്രാൻസിസ്കൻ ഇമ്മാക്കുലറ്റൈൻ സിസ്റ്റേഴ്സ്.
സിസ്റ്റേഴ്സ്, ആ സിസ്റ്റർ എനിക്ക് തോന്നുന്നു ഇത് കേരളത്തിൽ എത്ര ഹൗസുകളുണ്ട് നിങ്ങൾക്ക്?
ഞങ്ങൾ കേരളത്തിൽ 5 ഹൗസുകൾ: തിരുവനന്തപുരം, കൊല്ലം, വരാപ്പുഴ, കൊച്ചിയിൽ 2 ഹൗസ്.
5 ഹൗസുകൾ. ആ എനിക്ക് തോന്നുന്നു എത്ര സിസ്റ്റേഴ്സ് ഉണ്ട് മൊത്തം? നിങ്ങൾ
മൊത്തം ഞങ്ങൾ ഈ ഇവിടെ ഇപ്പൊ കേരളത്തിലൊരു 70 സിസ്റ്റേഴ്സാണ് ഉള്ളത്.
സിസ്റ്റേഴ്സ് ഇറ്റാലിയൻ കോൺഗ്രിഗേഷൻ ആണല്ലോ അല്ലേ നിങ്ങൾ വരുന്നത്?
അതെ, ഇറ്റാലിയൻ കോൺഗ്രിഗേഷനാണ്.
അങ്ങനെ ഇവിടേക്ക് വന്നേക്കണല്ലേ
അതെ, ഇറ്റലിയിൽ നിന്ന് ഞങ്ങളുടെ സിസ്റ്റേഴ്സ് 1991 കേരളത്തിലെത്തുന്നത്. അത് കൊച്ചി രൂപതയിലാണ് വന്നത്.
വന്നത്?
ആ കൂട്ടത്തിലെ ഫസ്റ്റ് ബാച്ചിലെ സിസ്റ്ററാണ് ഞാൻ. അതെ, ആദ്യമായിട്ട് വിടുന്നു, ആദ്യത്തത്.
ഓക്കെ. ആ അന്ന് ആദ്യത്തേത് എങ്ങനെയാണ് അപ്പോൾ ഇപ്പോൾ സിസ്റ്ററിൻ്റെ വൊക്കേഷൻ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു കോൺഗ്രിഗേഷനിലേക്ക് എത്തിപ്പെട്ടതും?
അതെ അതെ. ഈ കോൺഗ്രിഗേഷൻ അറിയപ്പെട്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഇത്തിരി ഒരു കഥയാണ്. കാരണം എൻ്റെ വീട് കൊല്ലമാണ്, കൊല്ലം രൂപതയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇത് കൊച്ചി രൂപതയിലാണ് ഇവർ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നത്.
ആ
അപ്പൊ 1990-ലൊന്നൊക്കെ ഓർക്കുക, അന്ന് വണ്ടികളൊക്കെ വളരെ കുറവും ഇതുപോലത്തെ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, അപ്പോൾ നല്ല ദൂരമാണ് നമുക്ക് കൊച്ചി കൊല്ലം തമ്മിൽ.
ഒന്നുമില്ല. ആ
എനിക്ക് ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുഞ്ഞിലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ സിസ്റ്റർ ആകണമെന്ന്. അത് ആഗ്രഹം വന്നത് എന്നെ പഠിപ്പിച്ച ഒരു സിസ്റ്ററിനെ കണ്ടിട്ട് ആ സിസ്റ്ററിനെ പോലെ ആകണം, അല്ല ആ സിസ്റ്ററാണ് അല്ലെ ഒരു റിലീജിയസ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. ആ സിസ്റ്ററിനെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് സിസ്റ്ററിനെ പോലെ സാധാരണ അങ്ങനെയാണല്ലോ നമ്മൾ ഒരാളെ കാണുമ്പോൾ ഒരാൾ ഇഷ്ടമാകുമ്പോൾ അയാളെ പോലെ ആകണമെന്നൊക്കെ തോന്നും. അപ്പൊ അങ്ങനെ ആകണമെന്ന് വന്നു. പക്ഷെ ആ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ ഞാൻ വളർന്നതോടൊപ്പം തന്നെ വളർന്നു വരുന്നുണ്ടായിരുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് സിസ്റ്റർ ആകണമെന്ന് തോന്നി. ഞാനത് അപ്പച്ചനോടും അപ്പച്ചനോടും പറഞ്ഞു. എനിക്ക് 2 ആങ്ങളമാരാ ഉള്ളത്, എൻ്റെ മൂത്തതും ഇളയതും. ഞങ്ങൾ 3 മക്കളാണ്. അപ്പൊ ഞാൻ ഒരു മകളാണ്.
മൂന്ന്, ഒരു മകളാണ്. ഓക്കെ.
അപ്പൊ അത് കാരണം തന്നെ എൻ്റെ അപ്പച്ചന് ഒരു വിഷമമായിരുന്നു. അത് പറഞ്ഞപ്പോൾ അപ്പച്ചനൊന്നും ആൻസർ തരുന്നില്ല. അപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞു.
എനിക്ക് ITI electronics ആണ് കിട്ടിയത്. അതും ഗവൺമെൻറ് ഗേൾസ് ITIയിലാണ് കിട്ടിയത്. അത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഗ്രഹം വേണം അതൊക്കെ പ്രത്യേകം, അതൊക്കെ അന്നത്തെ കാലത്തൊക്കെ കിട്ടാനായിട്ട്.
ശരി.
അപ്പൊ അവിടെ ചെന്നിട്ടും ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിൽ ഈ ഒരു എനിക്ക് പോണം എന്തോ വേറൊരു ചിന്തയാ, എനിക്ക് ഈശോടുത്ത് പോകണം എന്നൊരു ചിന്ത. പക്ഷെ എനിക്ക് എന്താകണം, എന്താണ് സിസ്റ്റർ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. സിസ്റ്റർ ആകണം, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് പഠിക്കാനായിട്ട് പറ്റുന്നില്ല ഒന്നും. അത് അങ്ങനെ അപ്പച്ചനോട് വീണ്ടും പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. അപ്പൊ അപ്പച്ചന് ഇതുപോലെ ഒരു പെങ്ങളാണുള്ളത്. അപ്പൊ അപ്പച്ചൻ്റെ പെങ്ങള് പഠിപ്പിച്ചിരുന്നത് വരാപ്പുഴ സ്കൂളിലാണ്, വരാപ്പുഴയിൽ. അപ്പൊ ആൻറ്റിയോട് ഞാൻ അന്ന് ലെറ്ററിൽ എഴുതി ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ അപ്പച്ചനൊന്നും പറയുന്നില്ല, ആൻറ്റി സംസാരിച്ചാൽ സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
സമ്മതിച്ചു.
അപ്പൊ ആൻറ്റി അപ്പച്ചൻ എഴുതി, അവളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് നടത്തി കൊടുക്കണം, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മളത് ഓർത്ത് വിഷമിക്കേണ്ടി വരും, അതുകൊണ്ട് അത് സാധിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ അപ്പച്ചൻ യെസ്സും ഒന്നും പറഞ്ഞില്ല, എങ്കിലും ചോദിച്ചപ്പോഴൊക്കെ പൊയ്ക്കോന്ന് പറഞ്ഞു.
സമ്മതിച്ചു.
എൻ്റെ അമ്മച്ചിയാണ് എൻ്റെ കൂടെ, ആൻറ്റിയാണ് ഈ അഡ്രസ്സ് തരുന്നത് ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ.
ഓക്കെ.
അപ്പൊ അന്ന് ഈ ഫോർട്ട് കൊച്ചി ആൻറ്റി കോൺഗ്രേഷനിൽ ആൻറ്റി കല്യാണം കഴിച്ചു.
അപ്പൊ ആൻറ്റി ഏത് കോൺഗ്രേഷൻ ആയിരുന്നു? ആൻറ്റി കല്യാണം, സോറി സോറി, ഓക്കെ,
ആൻറ്റി വരാപ്പുഴയിലെ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു.
പഠിപ്പിക്കുന്നത്
അപ്പോൾ ആൻറ്റി ഇന്ന് മരിച്ചുപോയി, ആൻറ്റി ഇല്ല. അപ്പൊ ആൻറ്റി തന്ന ഈ അഡ്രസ്സുമായിട്ട് ഞാനും അമ്മച്ചിയും കൂടി, വഴിയൊന്നും അറിഞ്ഞുകൂടാ, കൊച്ചി, അതായത് എറണാകുളം ബസ്സിൽ കയറി ഫോർട്ട് കൊച്ചിയിൽ എത്തുന്നു. രണ്ട് അഡ്രസ്സാണ് എൻ്റെ കയ്യിലുള്ളത്. അതായത് ഞങ്ങളുടെ അഡ്രസ്സും ഉണ്ട്, ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ അഡ്രസ്സും ഉണ്ട്, നേറ്റിവിറ്റി കോൺഗ്രിഗേഷൻ ഉണ്ട്. ഈ രണ്ട് അഡ്രസ്സും, ഇത് രണ്ടും കിട്ടിയത് ആൻറ്റിയുടെ മോള് വഴിയാണ്.
രണ്ട് ഓക്കെ
ഇവർ രണ്ട് കോൺഗ്രിഗേഷൻകാരും ആൻറ്റിയുടെ മോളുടെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു, അങ്ങനെ കിട്ടിയതാണ്.
പോയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കണക്ഷൻ
അപ്പോൾ ഈ അഡ്രസ്സുമായിട്ട് ഞാൻ പോകുക, എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, ഇതിലേത് വീട്ടിലാണോ എന്നെ കൊണ്ട് എത്തിക്കുന്നത് അതായിരിക്കും എൻ്റെ ഹൗസ്, എൻ്റെ വീട്. ദൈവം അങ്ങനെ പ്ലാൻ ചെയ്തിരുന്നതാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് കൊണ്ട് എത്തിച്ചത്. അതായത് ഞങ്ങൾ കൊണ്ട് ഈ അഡ്രസ്സ് കാണിക്കുമ്പം പിന്നെ ആ ഒരു കടക്കാരനാണ്, ആ കടക്കാരൻ പറഞ്ഞു ഈ അഡ്രസ്സ് അറിയാം, അത് എൻ്റെ അടുത്ത് തന്നെയാണ് വീടെന്ന് പറഞ്ഞ് അവരത് കാണിച്ചത്.
ആ അടുത്ത് തന്നെയാണ് വീട്. അങ്ങനെ അവിടേക്ക് എത്തിച്ചു.
അപ്പൊ അവിടോട്ട് കയറുമ്പോൾ തന്നെ എനിക്ക് എന്തോ വല്ലാത്ത എൻ്റെ ഉള്ളിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. അപ്പൊ ഞാൻ അപ്പോഴേ തീരുമാനിച്ചു ഇതായിരിക്കും എൻ്റെ വീടെന്ന്. അമ്മച്ചിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരു മാലാഖയായിട്ട്. ഇന്നും അമ്മച്ചിയുടെ പ്രാർത്ഥനയാണ്, എൻ്റെ അമ്മച്ചിയുണ്ട്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസമാണ് അപ്പച്ചനെ അമ്മച്ചിയും പോയി ഞാൻ കണ്ടിട്ട് വന്നത്. അപ്പോൾ ഇവരുടെ പ്രാർത്ഥന എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എന്തായാലും ഈ കോൺഗ്രിഗേഷനിൽ തന്നെ, എൻ്റെ കോൺഗ്രിഗേഷനിൽ ആദ്യമായിട്ട് അവർക്ക് അതായത് ഇറ്റലിയിൽ നിന്ന് വന്നിട്ട് ഒരു ലാറ്റിൻ, ഞങ്ങളുടെ ലാറ്റിൻ രൂപതയാണ്, ലാറ്റിൻ ഇതാണ്. അപ്പോൾ ലാറ്റിനായിട്ട് ആദ്യമായിട്ട് കോൺഗ്രിഗേഷനിൽ എത്തുന്ന ഞാനാ. പക്ഷേ അപ്പച്ചൻ്റെ ഒരു ആൻസറിന് വേണ്ടി കാത്തിരുന്നുകൊണ്ട് ആ വർഷം അവസാനമായിട്ട് ചെല്ലുന്നത് ഞാനായിരുന്നു.
ഓക്കെ ഓക്കെ, 12 പേരാണ്.
12 പേരായിരുന്നു, 12ാമത്തെ വൊക്കേഷനായിട്ടാണ് ഞാൻ ചെല്ലുന്നത്.
ആ വൊക്കേഷണൽ
എന്നിരുന്നാലും ആദ്യത്തെ ബാച്ചിൽ തന്നെയായിരുന്നു എൻ്റെ പ്രൊഫഷനും എല്ലാം നടന്നത്.
പ്രൊഫഷണൽ
1995 ഇറ്റലിയിൽ വെച്ചായിരുന്നു എൻ്റെ പ്രൊഫഷൻ.
ഓക്കെ
അപ്പോൾ ഇതൊക്കെ ഒരു വലിയ ദൈവാനുഗ്രഹമാണ്. കാരണം നമ്മൾ ഇന്നും എന്നെ കാണുന്നവർ, എൻ്റെ നാട്ടിൽ എന്നെ കാണുന്നവർക്കും നീ കന്യാസ്ത്രീ ആയ എന്നാ ചോദിക്കുന്നത്. കാരണം ഞാൻ അങ്ങനെ നടന്നൊരു വ്യക്തിയായിരുന്നു.
ചോദിക്കുന്നു
ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, പാട്ടിന് പാട്ട്, പിന്നെ ഗൈഡ്സ്, എന്ത് കാര്യത്തിൽ എവിടെയും പോണേ ഉണ്ടാവും, അങ്ങനെയായിരുന്നു.
ഉണ്ടാവും.
അപ്പൊ ഇപ്പോഴെ അച്ഛന്മാര് പോലും, ഒരിക്കല് ഒരു സംഭവം ഉണ്ടായത് ഇതാണ്, ഇറ്റലിയിൽ വെച്ച് എൻ്റെ ഇടവകയിലെ ഒരു അച്ഛൻ വന്നിരുന്നു.
ആ ആ
ഇറ്റലിയിൽ ഞാൻ സാൻ ജോവാനി റുത്തുന്തോ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ ഒരു കസിൻ അച്ഛനും ഈ അച്ഛനുമായിട്ടാണ് വരുന്നത്. വരുന്നപ്പം അപ്പൊ കസിൻ പറയുന്നുണ്ട് ഞങ്ങൾ ബോണെ കാണാൻ പോവാം, ബോണെ കാണാൻ പോവാന്ന് പറഞ്ഞു. പക്ഷെ ഒരിക്കലും ഞാനാണെന്ന് വിചാരിക്കുന്ന ആള്.
വിചാരിക്കുന്നില്ല.
അപ്പൊ ഞാൻ വാതിൽ തുറന്ന് നോക്കിയപ്പോ ഒരു ബൈജു എന്നാണ് പേര്. ഇന്നിപ്പം വികാർ ജനറലാണ് നമ്മുടെ കൊല്ലം രൂപതയില. അച്ഛൻ ആദ്യം എന്നോട് ചോദിച്ചു, നീ കന്യാസ്ത്രീ ആയാ എന്നാ ചോദിച്ചത്. അപ്പൊ അത്രയ്ക്ക് ആരും വിശ്വസിച്ചില്ലായിരുന്നു ഞാൻ ആകുമെന്ന്. പക്ഷെ കർത്താവ് അങ്ങനെയാണല്ലോ നമ്മളെ വിളിക്കുന്നത്. എത്ര അടിച്ചു പൊളിച്ച് നടന്നാലും കർത്താവിന് വേണമെങ്കിൽ വിളിച്ചെടുത്തോളും. അതാണ്.
ഇനിയിപ്പോ 30 വർഷമായി അല്ലേ?
ആ 30 വർഷമായി, 30 വർഷം ജൂബിലി കഴിഞ്ഞു.
30 വർഷം ജൂബിലിയൊക്കെ കഴിഞ്ഞു, ആഘോഷിച്ച് നന്നായിട്ട് ചെയ്തു.
ജൂബിലി ആഘോഷിക്കാൻ പറ്റിയില്ല, കോവിഡ് ആയിരുന്നു.
കോവിഡായിരുന്നു കുറച്ച് ചെയ്തു.
എന്നാലും ഞങ്ങൾ കുറച്ച് ചെറുതായിട്ടൊക്കെ ആഘോഷിച്ചു.
ഓക്കെ, ഇത് ക്ലാസ് ഏതാണ് അപ്പോൾ?
Class LKG UKG.
LKG UKG അല്ലേ? ഒന്ന് കയറി നോക്കാം.
Good morning, good morning. എന്താ പഠിക്കുന്ന എല്ലാരും? ഒരു പാട്ട് സിസ്റ്റർ പഠിപ്പിച്ചെന്നായിരുന്നല്ലേ? ആർക്കുണ്ടോ ഓർമ്മയുണ്ട്? ആർക്കോർമ്മ? ആ, എന്ത് പാട്ടായിരുന്നു? ഏത് പാട്ടായിരുന്നു? How many, ആ പാട്ടാണോ? ആ, how many fingers do you have, ആ പാട്ട് ഓർമ്മയുണ്ടാ? ഉണ്ടാ? ഇല്ലേ? ആ കൊച്ചു കേട്ടില്ലായിരുന്നല്ലേ? ഫസ്റ്റ് ട്രിപ്പ് വരുന്നവരാണ് അത് പഠിച്ചതല്ലേ? ആ, വേറെ ആർക്കറിയാം? കേശുവിനറിയാവോ? അറിയാൻ പാടില്ല. കേശു കേട്ടിട്ടുള്ളയാ, കേശു മറന്നുപോയതാ. അറിയാവോ? വേറെ ആർക്കറിയാം? കൊച്ചിനറിയാവോ? എന്നാ പാടിയാലോ നമുക്ക്? പാടാം. How many fingers do you have? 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 എത്രയുണ്ട്? How many fingers do you have? In a one hand how many fingers? എത്രയുണ്ട്? 1 1 2 3 4 5 1 2 3 4 5 1 2 3 4 5 1 2 3 4 5. എത്രയുണ്ട്? 5. 2 ഹാൻഡ്സിൽ എത്രയുണ്ട്? 10. Very good. നല്ല കുട്ടിയാണല്ലോ. Very good. How many fingers do you have? How many fingers do you have? How many fingers do you have? How many fingers do you have in a one hand? അല്ലേ? അതെണ്ണിയേ നോടെ കൗണ്ട് ചെയ്തേ. 1 2 3 4 5 1 2 3 4 5.
സിസ്റ്റർ ഇപ്പോൾ 30 വർഷമായി സിസ്റ്റർ ആയതിനു ശേഷം ജൂബിലി, രജത ജൂബിലിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും സിസ്റ്റർ വളരെ എനർജറ്റിക് ആയിട്ട് ഓടി നടന്ന് ഇപ്പോൾ ഈ വാഹനം ഓടിക്കുന്നതും സ്കൂളിൽ HM ആയിരിക്കുന്നതും അതോടൊപ്പം തന്നെ മഠത്തിൻ്റെ ചാർജും എല്ലാം സിസ്റ്റർ വഹിക്കുന്നു. എല്ലാ കാര്യങ്ങളും വളരെ എനർജറ്റിക് ആയിട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്യാസ സിസ്റ്റർ എത്രത്തോളം ആനന്ദകരമായിട്ടോ അല്ലെങ്കിൽ അത് എത്രത്തോളം എൻജോയ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയിലൊക്കെ സന്തോഷിച്ചുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട ആൾക്കാർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും. ഒരുപാട് യുവജനങ്ങൾ ഇന്ന് സന്യാസത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ അവരെ സംബന്ധിച്ചോളം ഒരുപാട് ചോദ്യങ്ങൾ അവരുടെ ഉള്ളിൽ വരും. ഞാൻ സന്യാസത്തിലേക്ക് പോകണോ, അല്ലെങ്കിൽ ഒരു വൈദികനാവണോ, സിസ്റ്റർ ആവണോ, അവിടെ പോയി കഴിഞ്ഞാൽ കുറേ ഇഷ്യൂസൊക്കെ വരില്ലേ, അല്ലെങ്കിൽ സമൂഹം പലതും പറയുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ നിൽക്കുന്ന ഒരുപാട് യുവജനങ്ങൾ ഇന്നുണ്ടാവും, ഈ ഒരു കാലഘട്ടത്തിലുണ്ടാവും. ഇവരോടൊക്കെ സിസ്റ്ററിന് എന്താ പറയാനുള്ളത്?
അതായത് റിലീജിയസ്, അതിപ്പം ഇദ്ദേഹം പറഞ്ഞ കണക്ക് തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ കഴിയുന്നത്. ഈ 30 വർഷം അത് എൻ്റെ ജീവിതത്തിൽ, ഞാൻ വീട്ടിൽ വെറും 17 വർഷമാണ് നിന്നത്. 17 കഷ്ടിച്ച്, 17 ഇല്ല 16 കഴിഞ്ഞപ്പോഴത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷം കണ്ടെത്തിയൊരിടം എൻ്റെ കമ്മ്യൂണിറ്റിയാണ്, അതായത് എൻ്റെ റിലീജിയസ് ഹൗസാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം കർത്താവ് എനിക്ക് ആ നിമിഷങ്ങളിലാണ് തരുന്നത്, എന്താഗ്രഹിച്ചാലും. കാരണം എന്തെന്നില്ല, നമുക്കിപ്പം പുറത്തുള്ള ജീവിതം നോക്കിയാൽ പലരും എനിക്കിപ്പം അറിയാവുന്ന ഞാൻ ഈ ഇടവകയിൽ തന്നെ ഒരുപാട് ജനങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് എല്ലാവർക്കും പൂർണ്ണമായ സന്തോഷം കിട്ടണമെന്നില്ല. അവര് പലതും ഇങ്ങനെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്നവരാണ്. പക്ഷെ നമുക്കങ്ങനെയല്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം കർത്താവ് തരും. നമ്മൾ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നില്ലായിരിക്കും, പക്ഷേ എന്നാലും അത്യാവശ്യം ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ പോലും എനിക്ക് ഭക്ഷണത്തിന് കുറവില്ല, എനിക്ക് ഇടാനുള്ള ഡ്രസ്സിന് കുറവില്ല. ഇതൊക്കെ എനിക്ക് കർത്താവ് തരും. ഏത് വഴിയെന്ന് വെച്ചാൽ ഞാനില്ലെങ്കിൽ എൻ്റെ സിസ്റ്റർ ഉണ്ട് എനിക്ക് തരാൻ. ഒരു കുടുംബത്തിൽ അങ്ങനെയല്ല, ഞാൻ തന്നെ പോയി ജോലി ചെയ്യണം, ഞാൻ തന്നെ കൊണ്ടുവന്ന് എൻ്റെ ഫാമിലിയെ നോക്കണം. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പോഴത്തെ യുവാക്കളും യുവതികളും എന്ന് പറഞ്ഞാൽ അവര് മീഡിയ വഴി കാണുന്നത്, അവർക്ക് ആ ആഗ്രഹിക്കുന്ന കാര്യം അപ്പം തന്നെ കിട്ടണമെന്നൊക്കെ എന്താ പറഞ്ഞാ വിചാരിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ ജീവിതത്തിൽ അങ്ങനൊരു കാര്യം പ്രതീക്ഷിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. എന്നാലും കർത്താവിൻ്റെ സമയമുണ്ടല്ലോ, ആ സമയത്ത് കൃത്യമായിട്ട് എത്തിച്ചു തരും എന്നതിലാണ് വിശ്വാസം വേണ്ടത്. അപ്പം അങ്ങനെ വിശ്വസിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ സന്തോഷം ഉണ്ടാവും. ആ സന്തോഷത്തിൽ നമ്മൾ ജീവിച്ചു തുടങ്ങിയാൽ പിന്നെ ഈ ജീവിതത്തിൽ ആ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തരം സന്തോഷമാണ്. അതെനിക്കും ഇപ്പോഴും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് അനുഭവിച്ച് തന്നെ നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും അനുഭവത്തിലൂടെ തന്നെ ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ആനന്ദം എന്താണെന്ന് അത് ഓരോ ജീവിതത്തിനും ജീവിതാന്തസ്സിനും വ്യത്യസ്തമാണ്.
അതെ അതെ അതെ
ആ ജീവിതാന്തസ്സിൽ ഇപ്പോൾ ഒരു സന്യാസം ജീവിതം ആഗ്രഹിക്കുന്ന ഒരു ആനന്ദം അനുഭവിച്ച് തന്നെ അറിയേണ്ടതുണ്ട് എന്നാണ്.
അതെ
എന്തായാലും ഒരുപാട് നന്ദി ടീച്ചറെ. കാരണം സിസ്റ്ററെ, കാരണം വലിയൊരു ബിസി ഷെഡ്യൂളിൻ്റെ ഇടയിലാണ് ഞങ്ങൾ വന്നത് പോലും. കാരണം രാവിലെ സ്കൂള് ക്ലാസ്സുകൾ ആരംഭിക്കുന്നു, ആ സമയത്താണ് വന്നത്. സിസ്റ്റർ യാത്ര പോകാനല്ലേ തുടങ്ങുകയാണ്.
അതെ.
അപ്പോൾ എന്തായാലും ഇത്ര നേരം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദി. Thank you.